നമുക്ക് പറയാനുള്ളത് എവിടെയാണെങ്കിലും നമുക്ക് തുറന്നു പറയണം. നമ്മൾ എന്തും സംഭവിക്കുന്നതിനേക്കാൾ മുന്നേ സംഭവിക്കാതിരിക്കാതെ നോക്കുന്നതാണ് നമ്മളെ കയ്യിലെ ഇത്. അപ്പോൾ സംഭവിച്ചതിന് ശേഷം പറയുന്നതിനേക്കാൾ സംഭവിക്കുന്നതിന് മുന്നേ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കണം.
അതെ അതെ അതെ. അപ്പൊ ചേച്ചി അങ്ങനെ ഒരു ചേച്ചി അത്തരത്തിൽ പ്രതികരിച്ച ഒരാളായിരുന്നു ആ സമയത്ത്.
അപ്പൊ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലല്ലോ. ആ
അപ്പൊ അത് അതിനെതിരെ ചേച്ചി എന്തെങ്കിലും നടപടി ആരെങ്കിലും മുന്നിൽ നേരിട്ടിട്ടുണ്ടോ?
ഏതാ
അത്തരത്തിൽ എന്തെങ്കിലും പ്രതികരണങ്ങൾ പറയുമ്പോൾ ആ, ആ,
ആ നമ്മൾ പ്രതികരിക്കാനുള്ളത് പ്രതികരിക്കണം. അതിനെതിരെ ആരെങ്കിലും നമ്മളടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യാൻ കാര്യമില്ല. നമുക്ക് പോസിറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ശരിയെന്ന് തോന്നുന്നതുമായ എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം, ഇല്ലേ?
പക്ഷെ ബേസിക്കലി സത്യം പറഞ്ഞാൽ ആ പ്രതികരണത്തിലുപരി ഇവിടെ ഒരു ഗുണ്ടാ സിസ്റ്റം എന്ന അർത്ഥത്തിൽ പതിനഞ്ച് പേരുടെ പവർ ലോബി നിൽക്കുന്ന തരത്തിലാണല്ലോ, ഒന്നും അനങ്ങാൻ പറ്റുന്നില്ല, ജീവന് തന്നെ ഭീഷണിയാവുന്ന ഒരു തരത്തിലേക്കുള്ള കാര്യങ്ങളാണല്ലോ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
പാർവതി തിരുവോത്ത് തന്നെ ഒരു
അങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് സംസാരിക്കാനില്ല. കാരണം ഞാൻ എപ്പോഴും എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും മുന്നോട്ട് പോകുന്നതും എൻ്റെ ശരികളും എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ എന്നെ വിട്ടിരിക്കുന്നത് ഇങ്ങനൊരു അപ്പോ അവരെനിക്ക് തന്ന കുറേ നല്ല കാര്യങ്ങൾ ഉപദേശിച്ചു തന്നതും പഠിപ്പിച്ചതുമായ ഞാൻ വളർന്നതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വിട്ട് ഞാൻ എവിടെ ചെന്നാലും ജീവിക്കില്ല എന്നൊരു ഇത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അപ്പൊ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി മേഖല ജോലി സ്ഥലത്ത് എനിക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞാൻ എൻ്റെ ഫാമിലി അപ്പം ആലോചിക്കും, ഇല്ലേ? അപ്പൊ അവര് ഞാൻ കാരണം അവർക്ക് നാണക്കേടൊന്നും ഉണ്ടാവാതെ നോക്കുക. പിന്നെ നാളെ എനിക്ക് ആരുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കാതെ നോക്കണം, അല്ലേ? അപ്പൊ അതിനൊക്കെ നമ്മൾ നമ്മളെ നമ്മളെ സ്വയം പ്രൊട്ടക്ട് ചെയ്താൽ നമുക്കൊരു വിഷയം ഉണ്ടാവില്ല. നമുക്ക് നോ പറയാനാണ് ആദ്യം പഠിക്കുന്നത്. ആരെന്ത് പറഞ്ഞാലും നമുക്കത് ശരിയല്ല എന്ന് തോന്നിയാൽ നമ്മൾ അപ്പൊ തന്നെ നോ പറയാ, പ്രശ്നം സോൾവ്.
ഈ നിയമം ഒരുപാട് വൈകിപ്പിച്ചു തോന്നുന്നുണ്ടോ ഹേമ കമ്മിറ്റി?
അയ്യോ, കൂടുതൽ പറഞ്ഞ എന്റെ ടെൻഷൻ.
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വൈകിപ്പിച്ചതിന്റെ ഒരു കാര്യം കാരണം വെച്ചാൽ പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന നടി പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഇത് വൈകിപ്പിച്ചുകൊണ്ട് പല ആൾക്കാരുടെ ജീവിതം വേറെ രീതിയിൽ പോയി എന്നുള്ളൊരു കാര്യം.
അല്ല, നാലര വർഷത്തിന് മേളിൽ ആ സാധനം ഹോൾഡ് ചെയ്യുമായിരുന്നു. ആ റിപ്പോർട്ട് പഠനം ഗവൺമെന്റ് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തൊരു സംഗതിയെ ഹോൾഡ് ചെയ്ത് ഗവൺമെന്റ് തന്നെ ഹോൾഡ് ചെയ്തു. ഇപ്പോഴാണെങ്കിൽ ഇന്ന് വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വെച്ചാൽ അറുപത്തിമൂന്ന് പേജാണ് ഓളം ബേസിക്കലി ഹോൾഡ് ചെയ്തെന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ അറിഞ്ഞതിന് വിപരീതമാണ് നൂറ്റി ഇരുപത്തി നൂറ്റി മുപ്പത് പേജുകളോളം ഹോൾഡ് ചെയ്തെന്ന് പറയുന്ന റിപ്പോർട്ട്സുകളാണ്. അപ്പൊ എന്താണ് ഇതിന് മാത്രം ഭയക്കുന്ന ജനങ്ങളെ എന്നുള്ളതാണ് ചോദ്യം. അത് നിങ്ങളെ നിങ്ങളെ ഇപ്പൊ നിങ്ങളുടെ ഒരു മേഖലയിൽ നടക്കുന്ന സംഗതിയെ നിങ്ങളല്ലേ മുന്നിൽ നിന്ന് സംസാരിക്കേണ്ടത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ. നമ്മള് പ്രശ്നങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ് നോക്കേണ്ടത്. വന്ന് കഴിഞ്ഞ് പ്രതികരിച്ചിട്ട് കാര്യമില്ല. വരാതെ നോക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ പറ എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റേ ഹോൾഡ് ചെയ്ത കാര്യം അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ടാവുമല്ലോ. എന്തായാലും എല്ലാം ഒരു ഒരിക്കലും നമുക്ക് ഒരു കള്ളം ഒരുപാട് കാലം മൂടി വെക്കാനൊന്നും പറ്റില്ല. സത്യം എപ്പോഴാണെങ്കിലും പുറത്തു വരും.